പവിത്രതകൾ ഏറെ നിറഞ്ഞ പരിശുദ്ധമായ റജബ് മാസത്തിലെ പുണ്യമായ ലോകത്തിലെ തന്നെ അത്ഭുതകരമായ ഒരു രാവ് ഇന്നത്തെ മഗ്‌രിബിയോടുകൂടെ നമ്മളിലേക്ക് കടന്നു വരികയാണ്. അഥവാ മിഅ്റാജിന്റെ രാവ്. ഈ മിഅ്റാജിന്റെ രാവിനെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഏതെല്ലാം ദിക്റുകളാണ് ചൊല്ലേണ്ടത് എന്ന് ഇന്നത്തെ ക്ലാസ്സിലൂടെ വിശദമായി നമ്മൾക്ക് പഠിക്കാം. ഒരുപാട് സഹോദരിമാര് ചോദിക്കുന്നുണ്ട്, ഉസ്താദെ ഞങ്ങൾക്ക് മെൻസസ് ആണ്, അതുപോലെ തന്നെ ഒരുപാട് അസുഖങ്ങളുണ്ട്, ഞങ്ങൾ എങ്ങനെയാണ് ഈ രാത്രിയെ വരവേൽക്കേണ്ടത്, എങ്ങനെയാണ് ഞങ്ങൾക്ക് നോമ്പിന്റെ പ്രതിഫലം ലഭിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അതിനുള്ള മറുപടിയും ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ ഹാജത്തുകൾ നിറവേറ്റി തരട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? ഇൻഷാ അല്ലാഹ് എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ എല്ലാവരും ഒന്ന് കമന്റിൽ എഴുതി വിടൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, പവിത്രതകൾ ഏറെ നിറഞ്ഞ പരിശുദ്ധമായ റജബ് മാസത്തിലെ പുണ്യങ്ങൾ നിറഞ്ഞ ലോകത്തിലെ തന്നെ അത്ഭുതം നിറഞ്ഞ ഒരു രാവ് ഇന്നത്തെ രാത്രിയോടുകൂടെ മഗ്‌രിബിയോടുകൂടെ നമ്മളിലേക്ക് കടന്നു വരികയാണ്. അഥവാ നാം ഒക്കെ പ്രതീക്ഷിക്കുന്ന പരിശുദ്ധമായ മിഅ്റാജ് രാവാണ്. മിഅ്റാജ് രാവിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നമ്മൾക്ക് എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരട്ടെ. ആ പരിശുദ്ധമായ റജബ് മാസത്തിൽ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന നമ്മൾക്ക് ഒരുമിച്ച് 3 പ്രാവശ്യം പറയാം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. സ്വീകരിക്കണേ റഹ്മാനെ, കബൂൽ ചെയ്യണേ അല്ലാ, അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. പരിശുദ്ധമായ ശഅബാ മാസത്തിലും റജബ് മാസത്തിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. റമളാനു ശരീഫിനെ നല്ല നിലക്ക് വരവേൽക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ കൂടുതലായി പഠിക്കുന്നത് ഇന്നത്തെ രാത്രി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെയാണ് മിഅ്റാജിന്റെ രാവിനെ നമ്മൾ വരവേൽക്കേണ്ടത്, ഏതെല്ലാം പ്രാർത്ഥനകളാണ് നമ്മൾ പറയേണ്ടത്, ഏതെല്ലാം ദിക്റുകളാണ് നമ്മൾ ചൊല്ലേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ.
ഇന്നത്തെ മിഅ്റാജിന്റെ രാവ് നമ്മളിലേക്ക് കടന്നു വരുമ്പോ നാം ചെയ്തിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പ്രത്യേകം ഒരുങ്ങി ഇന്നത്തെ രാത്രിയെ പരിഗണിക്കുക എന്നുള്ളതാണ്. മിഅ്റാജ് രാവാണ് വരുന്നത്. നേരത്തെ തന്നെ വൃത്തിയായി വീട്ടിലെ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി ഇബാദത്തിന് വേണ്ടി പ്രത്യേകം ഒരുങ്ങി തയ്യാറാവുക. ഇന്നത്തെ രാത്രിയെ പരിഗണിക്കുക. ഇന്നത്തെ രാത്രിയെ പരിഗണിച്ചാൽ തന്നെ ഒട്ടനവധി അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകും. കാരണം അള്ളാഹു ബഹുമാനിച്ച ഒരു രാവാണ് പരിശുദ്ധമായ റജബ് 27-ാം രാവ് അഥവാ മിഅ്റാജിന്റെ രാവ്. അപ്പൊ അള്ളാഹ് ബഹുമാനിച്ച, അള്ളാഹ് സ്ഥാനം നൽകിയ ഈ രാവിനെ നമ്മൾ ബഹുമാനിച്ചാൽ അള്ളാഹുവിന്റെ അടുക്കൽ നമ്മൾക്ക് ഉന്നതമായ സ്ഥാനം അള്ളാഹ് നൽകി നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് പ്രത്യേകം ഒരുങ്ങി തയ്യാറാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്താ? ഇസ്രാ മിഅ്റാജ് നടന്ന രാത്രിയാണ് ഇന്നത്തെ രാവ്. എന്താണ് ഇസ്രാ മിഅ്റാജ്? പല ആളുകൾക്കും അത് അറിയൂല. ഒരുപാട് വിശദമായി പറയേണ്ട ഒരു വിഷയമാണ്, ഒരുപാട് ചരിത്രങ്ങൾ നടന്നൊരു വിഷയമാണ്. ഞാൻ ചുരുക്കി ഒന്ന് പറഞ്ഞു തരാം. ഇസ്രാ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും ബുറാക്ക് എന്ന വാഹനത്തിൽ നിന്ന് മക്കയിൽ നിന്ന് ഫലസ്തീനിലുള്ള ബൈത്തുൽ മുഖദ്ദസിലേക്ക് രാപ്രയാണം നടത്തി, രാത്രി യാത്ര ചെയ്തു. അതിനാണ് ഇസ്രാ എന്ന് പറയുക. ഇനി മിഅ്റാജ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് ഏഴാകാശവും കടന്ന് അള്ളാഹുവിലേക്ക് രാപ്രയാണം ചെയ്തു, അള്ളാഹുവിലേക്ക് യാത്ര ചെയ്തു, അള്ളാഹുവിനെ കണ്ടു, അള്ളാഹുവിൽ നിന്ന് പലതും സമ്മാനമായി മുത്തുനബി സ്വീകരിച്ച് ഈ ഭൂമിയിലേക്ക് തിരിച്ചു വന്നു. അതിനാണ് മിഅ്റാജ് എന്ന് പറയുക. ആ ഇസ്രാ മിഅ്റാജ് നടത്താൻ അള്ളാഹു തീരുമാനിച്ചത് ഇന്നത്തെ രാത്രിയാണ്. ബഹുമാനിക്കണേ, ആദരിക്കണേ, പ്രത്യേകം ഒരുങ്ങി തയ്യാറാവണേ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഇന്നത്തെ രാത്രി പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഒരു തീരുമാനമെടുക്കലാണ്. നമ്മളെ ജീവിതത്തിൽ ഇന്നത്തെ രാത്രി മുതൽ നാം ഒരു തീരുമാനമെടുക്കണം. എന്താണ് ആ തീരുമാനം? ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ മരണം വരെ എനിക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ, ശുദ്ധി ഉണ്ടെങ്കിൽ നിസ്കാരം ഒരിക്കലും ഖളാ ആക്കുകയില്ല, നിസ്കാരം ഞാൻ ഒരിക്കലും ഒഴിവാക്കുകയില്ല. ഇന്നത്തെ രാത്രി നിസ്കാരത്തിന്റെ വാർഷികമാണ്. ഇന്നത്തെ രാത്രിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന് മുത്തുനബിക്ക് നിസ്കാരം സമ്മാനമായി കൊടുത്തത്. എത്ര എത്ര ആളുകളാണ് വളരെ നിസാരമായി നിസ്കാരം ഖളാ ആക്കുന്നത് അല്ലേ? നിസാരമായി ഖളാ ആക്കുക. ചെറിയ പനി വരുമ്പോ, തലവേദന വരുമ്പോ നിസ്കാരം ഖളാ ആക്കുന്നവരില്ലേ? ഒരു പരിപാടി ഉണ്ടെങ്കിൽ, ഒരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ, ഒരു കല്യാണം ഉണ്ടെങ്കിൽ അന്ന് ഒരൊറ്റ വക്തും നമ്മൾ നിസ്കരിക്കുന്നില്ല. ഇന്നത്തെ രാത്രി മുതൽ തീരുമാനമെടുക്കണം, ഞാൻ ഇനി ഒരിക്കലും എന്റെ നിസ്കാരം ഖളാ ആക്കുകയില്ല, മനഃപൂർവ്വമായി ഞാൻ ഇനി എന്റെ നിസ്കാരം ഖളാ ആക്കുകയില്ല എന്നുള്ള ഒരു തീരുമാനം ഉമ്മമാരെ, എന്റെ രക്ഷിതാക്കളെ, സഹോദരിമാരെ നാം എടുക്കേണ്ടതുണ്ട്.
അതുപോലെ രണ്ടാമത്തെ കാര്യം എൻ്റെ പ്രിയമുള്ളവരെ, നാളത്തെ നോമ്പനുഷ്ഠിക്കുക എന്നുള്ളതാണ്. നാളത്തെ നോമ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. നാളത്തെ നോമ്പിന്റെ പ്രതിഫലം സ്വർഗത്തിലെ ഒരു തടാകം നമ്മൾക്ക് പ്രത്യേകമായി അള്ളാഹു നൽകുകയാണ്. അത് പാലിനേക്കാൾ നിറമുള്ളതാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ്. അത് റജബ് മാസത്തില് നോമ്പനുഷ്ഠിച്ച ആളുകൾക്കാണ് എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നാളത്തെ നോമ്പ് ഞാൻ അനുഷ്ഠിക്കുമെന്ന് തീരുമാനമെടുക്കുക, ഉറപ്പിക്കുക. അള്ളാഹു നോമ്പ് അനുഷ്ഠിക്കാനുള്ള തൗഫീക്ക് നമ്മൾക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നാളത്തെ നോമ്പനുഷ്ഠിക്കുമ്പോ 3 നിയ്യത്തുകൾ നമ്മൾക്ക് വെക്കാവുന്നതാണ്. ഒന്നാമത്തെ നിയ്യത്ത്, റജബ് മാസത്തിലെ സുന്നത്തായ നോമ്പ് ഞാൻ അനുഷ്ഠിക്കുന്നു. അതുപോലെ തന്നെ നാളത്തെ മിഅ്റാജ് നോമ്പിനെ ഞാൻ അനുഷ്ഠിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് റമദാൻ മാസത്തിൽ ഖലാ ആയ നോമ്പ് അനുഷ്ഠിക്കാൻ കരുതുന്നു. ഇങ്ങനെ 3 നിയ്യത്ത് വെച്ചാൽ 3 നോമ്പിന്റെ പ്രതിഫലം ലഭിക്കും, ഖലാ ആയ നോമ്പ് വീടുകയും ചെയ്യും. ഇനി ഖലാ ഇല്ലെങ്കിൽ ഖലാ ആയ നോമ്പിനെ കരുതണ്ട, വിഷയമൊന്നുമില്ലല്ലോ. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അപ്പൊ ഒരുപാട് ഉമ്മമാര് ചോദിക്കാറുണ്ട്, ഉസ്താദെ ഞങ്ങൾക്ക് മെൻസസ് ആണ് അല്ലെ, മെൻസസ് ആയ ഉമ്മമാർക്ക് നോമ്പനുഷ്ഠിക്കാൻ പറ്റൂല, നിസ്കരിക്കാനും പറ്റൂല. അതല്ലെങ്കിൽ ഒരുപാട് രോഗികളുണ്ട്, നല്ല വാർദ്ധക്യമെത്തിയ ആളുകളുണ്ട്, അവരൊക്കെ എന്താണ് ചെയ്യുക എന്ന് പലരും ചോദിക്കാറുണ്ട്. മെൻസസ് ആയവർക്ക് നോമ്പനുഷ്ഠിക്കൽ നിർബന്ധമല്ല, സുന്നത്തുമില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാ? നിങ്ങൾ നോമ്പനുഷ്ഠിക്കാനുള്ള അതിയായ ആഗ്രഹം നിങ്ങളെ മനസ്സിലുണ്ടായാൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള മഹത്വം, അതിനുള്ള കൂലി നിങ്ങൾക്ക് നൽകുകയാണ്. രോഗികളാണെങ്കിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുക, അള്ളാഹുവേ എനിക്ക് ആരോഗ്യമുണ്ടായിരുന്നുവെങ്കിൽ, എനിക്ക് നോമ്പനുഷ്ഠിക്കാനുള്ള ആഫിയത്തുണ്ടായിരുന്നുവെങ്കിൽ ഞാൻ നോമ്പനുഷ്ഠിച്ചിരുന്നു എന്നുള്ള ഒരു ചിന്ത നമ്മളെ കൽബിലുണ്ടായാൽ തന്നെ അള്ളാഹു അതിനുള്ള പ്രതിഫലം നൽകുകയും നാളത്തെ ദിവസത്തിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് മെൻസസ് ഉള്ള സഹോദരിമാരും അതുപോലെ തന്നെ രോഗിയായ ആളുകൾ, നോമ്പനുഷ്ഠിക്കാൻ കഴിയാത്ത ആളുകൾ ചെയ്യേണ്ടത് എന്ന് പ്രത്യേകം ഞാൻ അടിവരയിട്ടുകൊണ്ട് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ ഇന്നത്തെ രാത്രി നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. അഥവാ പ്രാർത്ഥനയിൽ മുഴുകുക എന്നുള്ളതാണ്. ഇന്നത്തെ രാത്രിയെ നമ്മൾ ഹയാത്താകുക പ്രാർത്ഥന കൊണ്ട്. ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിനോട് നമ്മൾക്ക് പറയാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം പ്രാർത്ഥന സ്വീകരിക്കുന്ന പവിത്രമായ ഒരു രാവാണ് മിഅ്റാജിന്റെ രാവ്. അതുകൊണ്ട് ധാരാളം പ്രാർത്ഥനകൾ ഇന്നത്തെ രാത്രി പ്രാർത്ഥിക്കുക. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് നാം തുടക്കത്തിൽ പറഞ്ഞു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. ഈ ക്ലാസ് എപ്പോഴാണോ നിങ്ങൾ കേൾക്കുന്നത് അപ്പോൾ മുതൽ ഈ പ്രാർത്ഥന ചൊല്ലാൻ തുടങ്ങണം. കാരണം എന്താ? നമ്മൾ മിഅ്റാജ് രാവിനെ വരവേൽക്കുകയാണ്, മിഅ്റാജ് രാവിനെ നമ്മൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഈ പ്രാർത്ഥനകൾ നമ്മൾ തുടങ്ങുക. അതുപോലെ തന്നെ മറ്റൊരു പ്രാർത്ഥനയാണ് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഈ പ്രാർത്ഥന നമ്മളെ പ്രാർത്ഥനയിൽ ധാരാളം ഉൾപ്പെടുത്തുക എന്നുള്ളതാണ്. ചില സഹാബിമാരൊക്കെ ഈ പ്രാർത്ഥന എപ്പോഴും പ്രാർത്ഥിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അധിക സമയത്തും പ്രാർത്ഥിച്ചിരുന്നത് റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. ഇതിലെല്ലാം ഉണ്ടെന്നുള്ളതാണ്. സ്വർഗത്തിൽ ചോദിക്കുന്നുണ്ട്, അതുപോലെ നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കുന്നുണ്ട്, ദുനിയാവിന്റെ എല്ലാ ആവശ്യങ്ങളും ചോദിക്കുന്നുണ്ട്, ദുനിയാവിലെ വിജയവും ആഖിറത്തിലെ വിജയവും ഈ പ്രാർത്ഥനയിൽ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പ്രാർത്ഥന ധാരാളം പറയുക. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അതുപോലെ ദുആഉൽ കർബ്, യൂനുസ് നബിയുടെ ആ അതിമഹത്തായ പ്രാർത്ഥന, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഇത് ധാരാളം പറയുക. ഇന്നത്തെ രാത്രിയോടുകൂടെ നമ്മളെ സർവ്വ പ്രയാസങ്ങളും മാറണം, സർവ്വ ബുദ്ധിമുട്ടുകളും മാറണം, സർവ്വ എടങ്ങേറുകളും മാറണം. അതിനുവേണ്ടി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന പ്രാർത്ഥന ധാരാളം പ്രാർത്ഥിക്കണേ, മറന്നു പോകരുതേ. അതുപോലെ ഒരു പ്രാർത്ഥനയാണ് മാതാപിതാക്കൾക്കുള്ള പ്രാർത്ഥന. അതൊരിക്കലും മറക്കരുത്. മാതാപിതാക്കൾക്ക് പ്രാർത്ഥിച്ചാൽ തന്നെ നമ്മൾ വിജയിക്കുന്ന, നമ്മളെ ജീവിതത്തിലും കുടുംബത്തിലും മക്കളിലും നമ്മളെ ജോലിയിലും ശമ്പളത്തിലൊക്കെ വലിയ ബറക്കത്ത് അള്ളാഹു നൽകും. അതുകൊണ്ട് ഇന്നത്തെ രാത്രി പ്രത്യേകമായി മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കുക. നമ്മൾ ചെറുപ്പത്തിൽ അവർ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നോക്കി, നമ്മൾക്ക് ഒരുപാട് കാരുണ്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹിനോട് ദുആ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഇത് നമ്മൾ മദ്രസ മുതൽ പഠിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് അല്ലേ? മദ്രസയിൽ വരെ പഠിപ്പിക്കുന്നുണ്ട് ഈ പ്രാർത്ഥന. ഇതറിയാത്ത ഒരു മുസ്ലിമായ ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടാകൂല. റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഇത് ധാരാളം ദുആ ചെയ്യുക. അതുപോലെ ഭാര്യക്ക്, മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക് ദുആ ചെയ്യുക, അവരെ സ്വഭാവം നന്നാവാൻ. ഇന്നത്തെ രാത്രിയോടുകൂടെ മക്കൾ നന്നാവണം, ഭർത്താവിന്റെ സ്വഭാവം നന്നാവണം, ഭാര്യയുടെ സ്വഭാവം നന്നാവണം. അതിനുവേണ്ടി നാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഖുർആൻ പഠിപ്പിച്ചു സൂറത്തുൽ ഫുർഖാനിലൂടെ, റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്നിൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. ഇതൊക്കെ ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എഴുതി വെക്കുക. അതിനും കഴിയാത്ത ആളുകളുണ്ടെങ്കിൽ ഇന്നത്തെ രാത്രി വീണ്ടും നമ്മളെ ഈ ക്ലാസ് കേൾക്കുക, എന്റെ കൂടെ ചൊല്ലുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ. മക്കൾ നന്നാവാൻ, ഭർത്താവ് നന്നാവാൻ, ഭാര്യ നന്നാവാൻ ഈ പ്രാർത്ഥന മതി. ഇന്നത്തെ രാത്രി ധാരാളം ദുആ ചെയ്തോ, കരഞ്ഞങ്ങോട്ട് വരുന്നോ, അള്ളാഹു സ്വീകരിക്കാതിരിക്കില്ല. ദൂനി അസ്തജീബ് ലക്കും. നിങ്ങൾ എന്നോട് ചോദിക്കുന്നല്ലതാ പറഞ്ഞത്. ഇന്നത്തെ രാത്രി ധാരാളം ചോദിക്കാം, മനസ്സറിഞ്ഞ് ചോദിക്കണം. അതുപോലെ മറ്റൊരു പ്രാർത്ഥന, ലോക മുസ്ലിമീങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളെ ആവശ്യത്തിന് വേണ്ടി മാത്രം പ്രാർത്ഥിച്ചാൽ പോരാ, അള്ളാഹു അത് പ്രത്യേകം പരിഗണിക്കൂല. എന്നാൽ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ പ്രാർത്ഥന പ്രത്യേകം പരിഗണിക്കും. ഒരു പ്രാർത്ഥന ഞാൻ പറഞ്ഞു തരാം. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് എല്ലാ സമയത്തും ദുആ ചെയ്യണം കേട്ടോ. നിങ്ങളെ ജീവിതകാലം മുഴുവൻ എപ്പോഴൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ, ഈ മിഅ്റാജ് രാവിലെ മാത്രമല്ല, എപ്പോഴൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങൾക്ക് നീ കരുണ ചെയ്യണേ എന്നാണ് അതിന്റെ അർത്ഥം. ഇതൊരു സ്വലാത്ത് കൂടെയാണ്. അപ്പൊ സ്വലാത്ത് ചൊല്ലിയ കൂലിയും കിട്ടും, സുബ്ഹാനല്ലാഹ് പ്രാർത്ഥിച്ച പ്രതിഫലവും അള്ളാഹു നൽകും. മുഅ്മിനീങ്ങൾക്ക് പ്രാർത്ഥിച്ച പ്രതിഫലവും അള്ളാഹു നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അല്ലാഹുമ്മ ഗ്ഫിർലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ ഗ്ഫിർലി ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, മുത്തുനബിയുടെ ഉമ്മത്തീങ്ങൾക്ക് നീ പുറത്തു കൊടുക്കണേ എന്നാണ് ഇതിന്റെ അർത്ഥം. ഇതൊരു സ്വലാത്താണ്. അപ്പൊ ഇന്നത്തെ രാത്രി സ്വലാത്തുമായി, ഇതൊരു പ്രാർത്ഥനയുമായി. സ്വലാത്ത് എന്തായാലും നമ്മൾ ചൊല്ലണല്ലോ. സ്വലാത്ത് ഒരിക്കലും നമ്മൾ മറക്കാൻ പറ്റൂല. അറിയുന്ന ഏത് സ്വലാത്തും നമ്മൾക്ക് ചൊല്ലാം. ഈ പ്രാർത്ഥന മറന്നു പോകരുതേ. അത് കഴിഞ്ഞാൽ, പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നെ ദിക്റുകൾ അധികരിപ്പിക്കുക എന്നുള്ളതാണ്. ജീവിത വിജയത്തിനും സന്തോഷത്തിനും സമാധാനത്തിനും നമ്മളോട് അള്ളാഹു പതിവാക്കാൻ പറഞ്ഞത് ദിക്റ് ചെല്ലുക എന്നുള്ളതാണ്. ദിക്റുകൾ പതിവാക്കി കഴിഞ്ഞാൽ പ്രയാസങ്ങളൊക്കെ മാറും, ബുദ്ധിമുട്ടുകളൊക്കെ മാറും. റജബ് മാസത്തിൽ പ്രത്യേകം മഹാന്മാർ ചെല്ലാൻ പറഞ്ഞ ഒരു ദിക്റുണ്ടല്ലോ, നമ്മൾ തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയിരുന്നു, സുബ്ഹാനല്ലാഹിർ റഊഫ്. ഇതൊരു തസ്ബീഹ് കൂടെയാണ്. ഇതിൽ അള്ളാഹുവിന്റെ രണ്ട് ഇസ്മുകൾ ചേർന്നിട്ടുണ്ട്. ഇത് 100 പ്രാവശ്യം ഇന്നത്തെ രാത്രി പറയണേ, സുബ്ഹാനല്ലാഹിർ റഊഫ്. അങ്ങനെ സുബ്ഹാനല്ലാഹിർ റഊഫ്. അള്ളാഹു സ്വീകരിക്കട്ടെ. അതുപോലെ നാം ഒരു 300 പ്രാവശ്യമെങ്കിലും പറയേണ്ട ഒരു ഇതൊക്കെ പറയാൻ എവിടെ സമയമെന്ന് മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിനോട് സ്നേഹമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒന്നുമല്ല, ഇതൊരു പ്രയാസം തന്നെയല്ല, വളരെ പെട്ടെന്ന് തന്നെ ചൊല്ലി തീർക്കാൻ കഴിയുന്നുള്ളതാണ്. ഇനി നമ്മൾ പറയേണ്ട 300 പ്രാവശ്യം പറയേണ്ട ഒരു ദിക്ർ എല്ലാവർക്കും അറിയുന്ന ഒരു ദിക്റാണ്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇതൊരു 300 പ്രാവശ്യം മടിയില്ലാതെ ഒരു പ്രയാസവും കൂടാതെ പറഞ്ഞോ, അള്ളാഹു നിന്റെ ഖൽബ് നന്നാക്കി തരും, നിന്റെ ടെൻഷനുകളൊക്കെ അള്ളാഹു മാറ്റിത്തരും. കാരണം ഇത് ദിക്റാണ്. അതുപോലെ തന്നെ ഒരു ഇസ്തിഗ്ഫാർ നമ്മൾ പറയണം. നമ്മൾ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടുണ്ട്, അത് പൊറുക്കാൻ വേണ്ടി അള്ളാഹിനോട് പറയാ. എങ്ങനെ പറയേണ്ടത്? അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ എനിക്ക് നീ പുറത്തു കൊണ്ട, വർഹംനി, എനിക്ക് നീ കരുണ ചെയ്യണേ അല്ലാ, വതുബ് അലയ്യ, എന്റെ തൗബ നീ സ്വീകരിക്കണേ അല്ലാ. എങ്ങനെ? അല്ലാഹുമ്മ ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ. ഇതൊരു 70 പ്രാവശ്യം പറയാൻ മടിക്കരുതേ സഹോദരി, മറന്നു പോകരുതേ ഉമ്മമാരെ, മറക്കല്ലേ സഹോദര ഉപ്പാ. അതുപോലെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. ഇതൊരു 33 പ്രാവശ്യം പറയാ. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. റബ്ബേ, നിന്നോട് ഞാൻ പൊറുക്കലിനെ ചോദിക്കുന്നു, നീയാണ് ഏറ്റവും പൊറുക്കുന്ന ആള്, നീയാണ്, നിനക്കല്ലാതെ പാപങ്ങൾ പൊറുക്കാൻ കഴിയൂല. ഇതാണ് നിന്റെ അർത്ഥം. അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. അതുപോലെ നാം ചൊല്ലേണ്ട മറ്റൊരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്. അല്ലാഹു ചൊല്ലാനുള്ള ഭാഗ്യം നൽകട്ടെ. ദിക്റുകളൊക്കെ കഴിഞ്ഞാ ഖുർആൻ ഓതണം. ഖുർആൻ സമാധാനമാണ്. ഖുർആൻ എവിടെയാണോ ഓതുന്നത് അവിടെ റഹ്മത്തിന്റെ മലക്കുകൾ ഉണ്ടാവുന്ന. ഖുർആനുമായി ഒരാൾ ബന്ധപ്പെട്ടാൽ അവനക്ക് സന്തോഷം. അത് നമുക്ക് പ്രത്യേകം കണ്ടാൽ മനസ്സിലാവും, ഇവൻ ഖുർആൻ ഓതുന്ന ആളാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം ഒരു സമാധാനവും ഒരു സന്തോഷവും അവന്റെ ജീവിതത്തിൽ ഉണ്ടാവും. എത്ര പ്രയാസം ഉണ്ടെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും അവന്റെ ജീവിതത്തിൽ വളരെ ഹാപ്പി ആയിരിക്കും. അതുകൊണ്ട് ഇന്നത്തെ രാത്രി ധാരാളം ഖുർആൻ ഓതുക. സൂറത്തുൽ മുൽക്ക് മറന്നു പോകരുത്, ഖബർ രക്ഷക്കാണ്. സൂറത്തുൽ വാഖിയ ദാരിദ്ര്യം മാറാനാണ്. ആയത്തുൽ കുർസി ജീവിത വിജയത്തിന് പൈശാചികമായ ഷർറിൽ നിന്നാണ്. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് ഒരു 100 പ്രാവശ്യം പറയാൻ കഴിയുമെങ്കിൽ പറഞ്ഞോ, മറന്നു പോകണ്ട സൂറത്തുൽ ഇഖ്ലാസ്. അതുപോലെ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്ത് ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും, ഇതൊക്കെ ഓരോ പ്രാവശ്യമെങ്കിലും ചെയ്യുക, വളരെ ഫായിദ ഉള്ളതാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സൂറത്തുൽ ഫത്ഹ് ഓതാൻ കഴിയുന്ന ആളുകൾ സൂറത്തുൽ ഫത്ഹ് ഓതുക. സൂറത്ത് യാസീൻ അള്ളാഹ് മറന്നു പോകരുത്. അതൊക്കെ കഴിവിന്റെ പരമാവധി ഇതൊക്കെ ഇന്നത്തെ രാത്രി നമ്മൾ ചെയ്യേണ്ടതുണ്ട്, ഓതേണ്ടതുണ്ട്. അതുപോലെ തന്നെയാണ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, മരണപ്പെട്ടു പോയവർക്ക് പ്രാർത്ഥിക്കണം. ഒരുപാട് ആളുകളുടെ ഉമ്മ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ വല്ലുപ്പ വല്ലുമ്മമാര് മരണപ്പെട്ടു പോയി, ഭാര്യ ഭർത്താക്കന്മാര് മക്കളൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. അതാരും മറന്നു പോകരുത് എന്ന് വീണ്ടും വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഉളു എടുത്ത് കിടന്നുറങ്ങുക. എന്നിട്ടൊരു തീരുമാനം എടുക്കുക, ഞാൻ ഈ എല്ലാ ദിവസവും ഉളു എടുത്തിട്ടേ കിടന്നുറങ്ങുള്ളൂ എന്നുള്ളത്. ഉളു എടുത്ത് കിടന്നുറങ്ങിയ എന്ത് കൂലിയാണ്, എത്ര പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. ആ ഉറക്കത്തിൽ അങ്ങ് മരണപ്പെട്ടു കഴിഞ്ഞാൽ ഷഹീദിന്റെ കൂലി നമ്മൾക്ക് കിട്ടുകയാണ്. നമ്മളെ പാപങ്ങൾ അള്ളാഹു പൊറുക്കുകയാണ്. ഉളു എടുത്ത് കടന്നുറങ്ങിയാൽ അള്ളാഹിന്റെ കാവല് നമുക്ക് പ്രത്യേകം ലഭിക്കുകയാണ്. അതുകൊണ്ട് ഉളു എടുത്തിട്ട് കടന്നുറങ്ങാൻ എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. നല്ല ഒരു മനുഷ്യനായി ജീവിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഞാനിനി ഒരാളെയും വെറുപ്പിക്കൂല, ഞാനിനി ഒരാളെ മുന്നിലും അഹങ്കരിക്കൂല, ഒരാളോടും അസൂയ വെക്കൂല, അതുപോലെ തന്നെ ശത്രുത വെക്കൂല, തെറ്റി നടക്കൂല, കുടുംബക്കാരോട് തെറ്റൂല, ഭർത്താവിനോട് തെറ്റൂല, ഭാര്യയോട് തെറ്റൂല, ഭാര്യയെ വെറുപ്പിക്കൂല, ഭർത്താവിനെ വെറുപ്പിക്കൂല, മക്കളെ വെറുപ്പിക്കൂല, അമ്മായിമാനെ അമ്മോശനെയും വെറുപ്പിക്കൂല, മരുമക്കളെ ഞാൻ വെറുപ്പിക്കൂല. ഇങ്ങനെ നല്ല നല്ല തീരുമാനങ്ങൾ ഇന്നത്തെ രാത്രി എടുത്തുകൊണ്ട് മരണം വരെ അത് നമ്മളെ സ്വഭാവത്തിൽ ഉണ്ടാകുക, നമ്മളെ ജീവിതത്തിൽ മുറുകെ പിടിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ, നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ. അതുപോലെ നോമ്പനുഷ്ഠിക്കാൻ പറഞ്ഞല്ലോ, അപ്പൊ നോമ്പനുഷ്ഠിക്കുക, അതുപോലെ തന്നെ നോമ്പ് തുറ നടത്തുക എന്നുള്ളതാണ്. കുടുംബക്കാരൊക്കെ വിളിക്കുക, മരുമക്കളെ വിളിക്കുക, മക്കളെ വിളിക്കുക, അയൽവാസികളെയും വിളിക്കുക. എന്നിട്ട് നല്ലൊരു നോമ്പ് തുറ നടത്തിയാൽ വലിയ ബറക്കത്തുണ്ടാകും, വലിയ റാഹത്തുണ്ടാകും. അതുപോലെ തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന്റെ മുമ്പ് തന്നെ ഒരുങ്ങി തയ്യാറാവുക, ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ദിക്ർ തസ്ബീഹുകൾ ചെല്ലുക. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്, ഇങ്ങനെയുള്ള ആ നല്ല നല്ല തസ്ബീഹുകളൊക്കെ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ധാരാളം ചെല്ലുക. അങ്ങനെ നോമ്പ് തുറക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളെ ജീവിതത്തിൽ അള്ളാഹു സന്തോഷം നൽകട്ടെ, സമാധാനം നൽകട്ടെ, വലിയ വിജയം നൽകട്ടെ, എല്ലാ പോരായ്മകളും അള്ളാഹു പരിഹരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.